ഇന്ന് രാവിലെ ഭയങ്കര ഒരു സൗണ്ട് കേട്ടോണ്ടാണ് ചാടി എണീറ്റ് ഭൂമി കുലുങ്ങുവാണോ എന്ന് വരെ പേടിച്ചു പോയി. അങ്ങോട്ട് എണീറ്റപ്പം ഒരു ചെറിയൊരു കുലുക്കവും തോന്നി. പിന്നല്ലേ കാര്യം മനസ്സിലായി വെളിയിൽ എന്തോ ഒരു സംഭവം നടക്കുന്നെന്ന്. പോയി നോക്കിയപ്പോഴാണ് ദാ അവിടെ ഒരു ബിൽഡിങ് ഇടിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണേ. കഴിഞ്ഞ ദിവസത്തെ മഴയ്ക്ക് ശേഷം നമുക്ക് ഏറ്റവും പേടി മഴയാണ് കേട്ടോ. ഞങ്ങൾ പ്രവാസികൾക്ക് ഭയങ്കര പേടിയായി. ഒരിടയ്ക്ക് എപ്പോഴും പറയായിരുന്നു, അയ്യോ മഴയൊക്കെ കണ്ടിട്ട് എത്ര നാളായെന്ന്. പക്ഷേ ഇപ്പോൾ അതൊക്കെ നേരെ തിരിഞ്ഞു. ഒരു മഴ വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും എന്നുള്ളത് നമുക്ക് മനസ്സിലായി കേട്ടോ. അത്ര പേടിച്ചു പോയി. നല്ല മഴയായിരുന്നു കഴിഞ്ഞ ഒരിടയ്ക്ക്. അങ്ങനെ രാവിലെ തന്നെ ഒരു വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു വീഡിയോ നിങ്ങൾ കണ്ട് കാണണം, കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തു. അത് കഴിഞ്ഞ് വൈകിട്ടാണ് കേട്ടോ എൻ്റെ ഇൻഡക്ഷൻ കുക്കറിന് എന്തോ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് ഗ്യാസ് കുറ്റിയൊക്കെ വാങ്ങിച്ച് ഗ്യാസ് കുറ്റി നിറയ്ക്കാൻ പോകുന്ന പോക്കാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് മെയിനായിട്ട് ഇതാണ്. ഇതാ ആ കിടക്കുന്ന വെള്ളം കണ്ടോ? കഴിഞ്ഞ ദിവസം പെയ്ത മഴയുടെ വെള്ളമാണ്, ഇതുവരെ താന്നിട്ടില്ല. നമ്മുടെ ഈ ഏരിയയിലോട്ട് വന്നിട്ടില്ലേലും നമ്മുടെ അപ്പുറത്തെ സൈഡിലാണ് ആ വെള്ളമൊക്കെ കാണുന്നത്. അങ്ങനെ വണ്ടിയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വണ്ടിയൊക്കെ വന്നു. ഇതാ ഞങ്ങൾ അങ്ങോട്ട് കയറി പോവാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഇരുട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയത്തില്ല, ഈ വ്ളോഗിനകത്ത് അത്ര ഇരുട്ട് അങ്ങോട്ട് കാണുന്നില്ല. ദാ ഇപ്പം വണ്ടിക്കകത്ത് കയറിയപ്പോൾ ചെറിയ ഇരുട്ടുണ്ട്. അതല്ല, നമ്മൾ പുറത്തോട്ട് ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ അത്ര ഇരുട്ട് തോന്നുന്നില്ല. ഇപ്പോൾ വീഡിയോയ്ക്കകത്ത് കാണുമ്പോൾ ഇരുട്ടില്ല, പക്ഷെ നേരിട്ട് അത്യാവശ്യം നല്ല ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ഏഴ് മണി സമയത്താണ് ഞങ്ങൾ ഈ പോകുന്നത്. ഞാനങ്ങനെ വണ്ടിയിൽ ലാസ്റ്റ് കയറിയത്. അപ്പോൾ ഞാനാണെങ്കിൽ ഡോർ അടയ്ക്കാൻ നോക്കിയപ്പോൾ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് അങ്ങനെയൊന്നും അല്ല ദാസപ്പാന്ന് പറഞ്ഞ അച്ഛൻ ആ ഡോറൊക്കെ അടച്ച്. ഇതാണ് കേട്ടോ ഞങ്ങൾ പോകുന്ന പള്ളി എന്ന് പറയുന്നത്. വണ്ടിക്കകത്തുള്ള വ്യൂ എന്ന് പറയുന്നത്, വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ഉള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അതാണ്. ഇത് നമ്മുടെ ഇവിടെ അടുത്ത് ഇങ്ങനൊരു മാർക്കറ്റുള്ള സംഭവം തന്നെ നമ്മൾ ആദ്യമായിട്ട് കാണുവാണ്. എനിക്ക് തോന്നുന്നു കടകളിലൊക്കെ വെച്ച് കുറച്ച് റേറ്റിന് വല്ല കുറവുണ്ടായിരിക്കും. ആ മാതിരി തിരക്കായിരുന്നു അവിടെ. അത്ര തിരക്കെന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടി കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള റോഡിൽ ഫുൾ ആൾക്കാരായിരുന്നു. നല്ല അടിപൊളി തിരക്കെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം റേറ്റ് കുറവുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കുമല്ലോ ഇവിടെ ഇത്രയും ഒരു എന്താ പറയുക തിരക്ക് വരുന്നത്. നമ്മുടെ ഫ്ലാറ്റിൻ്റെ അടുത്താണ് ഈ കാലിക്കുറ്റി നിറയ്ക്കാൻ പോയതെങ്കിലും റോഡിലെ തിരക്ക് കൊണ്ട് പത് വളരെ താമസിച്ച് പതുക്കെയാണ് ഞങ്ങൾ അവിടെ ചെന്നത്. അങ്ങനെ ദാ കാലിക്കുറ്റി നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. എനിക്ക് നല്ല രസം തോന്നി കേട്ടോ ഇവിടുത്തെ കുറ്റികളൊക്കെ കണ്ടിട്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കുറ്റികളുണ്ട്. അതായത് നമ്മുടെ ഒരു കൈക്കകത്തിരിക്കുന്ന തരത്തിലുള്ള കുഞ്ഞു കുറ്റികളൊക്കെ ഉണ്ടായിരുന്നു. രസമുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. അതായത് ഇപ്പം നമുക്ക് കുറച്ച് പൈസ കുറവുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഡെയിലി കുറ്റിയുടെ ആവശ്യമില്ല, ഒരു ചായയൊക്കെ ഇട്ടാൽ മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുഞ്ഞു കുറ്റികളുണ്ട് കേട്ടോ. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവിടെ ക്യാമറ യൂസ് ചെയ്തുകൂടാന്നുള്ളത് ഞാൻ പിന്നാണ് അറിഞ്ഞത് കേട്ടോ. അവിടുത്തെ സ്റ്റൗ ആണെങ്കിലും അവിടെയൊക്കെ വെച്ചിരിക്കുന്നതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായേ. ഞാൻ പറഞ്ഞ കുറ്റി ദാ അവിടെ ഇരിപ്പുണ്ട്.
ക്ലിയർ ആയില്ലെന്ന് തോന്നുന്നല്ലേ. അങ്ങനെ ദാ ഞാൻ ഞങ്ങൾ ഗ്യാസ് കുറ്റി നിറയ്ക്കാൻ വേണ്ടിയിട്ട് ദാ അപ്പുറത്തെ സൈഡിലോട്ട് വന്നു. അവിടെ ക്യാമറ ഒട്ടും യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് അങ്ങ് മാറി, അപ്പൂസിനെയും കൊണ്ടങ്ങ് മാറി കേട്ടോ. നല്ല സ്മെല്ലുണ്ടായിരുന്നു. അങ്ങനെ കാലിക്കുറ്റിയൊക്കെ നിറച്ചിട്ട് ദാ ഇപ്പം കാലിക്കുറ്റിയല്ല ഗ്യാസ് കുറ്റി എടുത്ത് ദാ ഞങ്ങൾ തിരിച്ചു പോകുന്ന പോക്കാണ് ഇപ്പോൾ കാണുന്നത്. അച്ഛൻ ആ ഡോർ അങ്ങോട്ട് അടച്ചപ്പോഴത്തേന് അപ്പൂസ് ഇവിടെ ബഹളം തുടങ്ങി, അവനെ എടുക്കാതെ പോയോ എന്ന് വിചാരിച്ച്. അങ്ങനെ ഞങ്ങളിതാ അവിടെ നിന്നൊക്കെ ഇറങ്ങി. ഇനി എന്താ വേറെ പരിപാടിയൊന്നുമില്ല, നേരെ ഫ്ലാറ്റിൽ പോവുക എന്നുള്ളത് മാത്രമായിരുന്നു. പക്ഷേ പോകുന്ന വഴി ഞങ്ങൾ ഫുഡ് വാങ്ങിച്ചു. കാരണം ഞാൻ പറഞ്ഞില്ലേ ഇൻഡക്ഷൻ കുക്കർ കേടായതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇൻഡക്ഷൻ കുക്കർ കേടായെന്ന് പറഞ്ഞാൽ എററായി പോയി. ഇപ്പം ഒരു ടു മിനിറ്റ്സ് അത് ഓൺ ആയിട്ടുണ്ട്, അത് ഓൺ ആയിട്ടുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക് ഓഫായി പോകുമായിരുന്നു. അങ്ങനെ വന്ന പാടെ ഞാൻ ദാ നാളത്തേക്കിനും കൂടെ ചേർത്ത് ചോറൊക്കെ വെച്ചു. പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും രാത്രിത്തേന് പൊറോട്ട ആക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടല്ലോ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറിയും കൂടെ വെക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ചിക്കൻ കറിയൊക്കെ റെഡിയായി. ലാസ്റ്റ് ലുക്കൊക്കെ എടുക്കാൻ ഞാൻ മറന്നുപോയി, വിശന്നു പോയി അവസാനം. ഇതും കഴിക്കുന്ന കഴിച്ച് തീരാറൊക്കെ ആയപ്പോഴാണ് അയ്യോ വീഡിയോ എടുത്തില്ല എന്ന് തന്നെ ഓർത്തതേ. അങ്ങനെ പൊറോട്ടയും ചിക്കൻ കറിയും കൂടെ കൂട്ടി ഞാനൊരു പിടി പിടിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നത് വരേക്കും ബായ്.